ഈ ശബ്ദം ശ്രവിക്കുന്ന അനുഗ്രഹീതരായ പ്രേക്ഷകർ, മാന്യശ്രോതാക്കൾ, അൽഹംദുലില്ലാ, സ്നേഹ കുടുംബമെന്ന വിഷയത്തെക്കുറിച്ച് അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്നലെ സംസാരിച്ചു വന്നത് മഹാനായ അബുല്ലൈത്തു സമർഖന്ദി റളിയല്ലാഹു തആല തങ്ങൾ കുടുംബ ബന്ധത്തിൽ ലഭിക്കാവുന്ന 10 നേട്ടങ്ങൾ പറഞ്ഞു. അതിലാദ്യത്തെ 2 കാര്യങ്ങളാണ്. കുടുംബ സ്നേഹത്തിലൂടെ, കുടുംബ ബന്ധം ശക്തിപ്പെടുത്തലിലൂടെ നമുക്ക് ലഭിക്കാവുന്ന നേട്ടം പാരത്രിക ജീവിതത്തിൽ മാത്രമല്ല, മറിച്ച് ഭൗതിക ജീവിതത്തിൽ തന്നെ അതിൻ്റെ ധാരാളം നേട്ടങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അസ്റഉ സവാബം ഫിദ്ദുന്യ സുലത്തുർ റഹീം, അസ്റഉ ഇഖാബം ഫിദ്ദുന്യ ഖത്ഉർ റഹീം. ഞാനും നിങ്ങളും നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും നോമ്പുകളും ദാനധർമ്മങ്ങളും ഹജ്ജുകളും എല്ലാ സൽക്രമങ്ങളുടെയും ആരാധനയുടെ എല്ലാ ആരാധനകളുടെയും പ്രതിഫലം നാളെ പാരത്രിക ജീവിതത്തിലാണ് ലഭിക്കുകയെങ്കിൽ, മാതാപിതാക്കളോട് കാണിക്കുന്ന കരുണാ സ്നേഹം, അവരുടെ കുരുത്തവും പൊരുത്തം, കൂട്ടുകുടുംബത്തോട് കാണിക്കുന്ന കമ്മിറ്റ്മെൻറ്റ്, അവരോടുള്ള പ്രതിബദ്ധത, അതിൻ്റെ പ്രതിഫലം നാളെ പാരത്രിക ജീവിതത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ദുന്യാവിൽ നിന്ന് തന്നെ ഭൗതിക ജീവിതത്തിൽ തന്നെ അതിൻ്റെ തിക്തഫലം കാണാൻ സാധിക്കുന്നതാണ്. അതേ സ്ഥാനത്ത് അസ്റ ഇഖാബം ഫി ദുന്യ ഖത്ഉർ റഹീം, പാരത്രിക ജീവിതത്തിൽ നിന്ന് മാത്രമല്ല ഭൗതിക ജീവിതത്തിൽ നിന്ന് ശിക്ഷ നേരിട്ട് അനുഭവിക്കുന്ന ഒന്നാണ് കുടുംബ ബന്ധം മുറിക്കുക, ഛിന്ന ഭിന്നമാക്കുക എന്നത്. ആ കുടുംബജീവിതത്തിലെ നായികക്കല്ല്, നാരായ വേര് ഉമ്മ ഉപ്പയാണ്. അതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് ഉമ്മ. നേരത്തെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയല്ലോ, നിങ്ങളൊരു രൂപ കൊടുക്കുന്നത് ഉമ്മക്ക് കൊടുക്കുന്നതും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതും ഒരുപോലെയല്ല. ഒന്നിന് 10 പ്രതിഫലമെങ്കിൽ ഉമ്മാക്ക് കൊടുക്കുമ്പോൾ അതൊരു ലക്ഷമാണ് പ്രതിഫലമെന്നുണർത്തിയില്ലേ?
സ്വഹീഹ് മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നഫഖത്തുൻ ദീനാറുൻ അൻഫഖ്തഹ ഫീ സബീലില്ലാ, ദീനാറുൻ അൻഫഖ്ത അലാ ഇയാലിക്, ദീനാറുൻ അൻഫഖ്ത അലൽ ഖൈറാത്ത്. പള്ളി മദ്രസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ ചെലവഴിക്കുന്ന കാശുകൾ, അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്ന ദീനാർ, അഅ്ളമുഹാ അജ്റൻ ഇൻദല്ലാ ദീനാറുൻ അൻഫഖ്തഹ അലാ ഇയാലിക്. നിങ്ങൾ എവിടെ കാശ് ചെലവഴിച്ചാലും ആ കാശുകൾ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ള ദാനധർമ്മം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും വലുതാണ് നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഉപ്പ. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടതാണ് ഉമ്മമാർ. ഉമ്മ ആരാണ്? ഉമ്മയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. ഉമ്മയുടെ ആധാർ അറിയാം, വീടറിയാം, പറമ്പറിയാം, എല്ലാം എല്ലാം അറിയാം. ഞാൻ ആലോചിക്കുന്നത്, ഒരു സഹോദരൻ ഉമ്മയോട് ഒന്ന് പറഞ്ഞു, ഉമ്മ, നിങ്ങൾ വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഹയാത്ത് കാലത്ത് ചെയ്തു കൊള്ളട്ടെ, നിങ്ങളുടെ ശേഷം ഞങ്ങളാരും കുറേ യാസീൻ ഓതിയത് കൊണ്ടോ ദുആ ചെയ്തത് കൊണ്ടോ സംഭാവനകൾ ചെയ്തുകൊണ്ടോ നിങ്ങൾക്കൊരു ഫലവുമില്ല. ഖുർആൻ പറഞ്ഞത് വഅല്ലൈസൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യൻ ജീവിതകാലത്ത് ചെയ്തത് മാത്രമേ ലഭിക്കൂ, മറ്റൊന്നും ലഭിക്കില്ല എന്ന്. ഉമ്മ മകനോട് പ്രതികരിച്ച അങ്ങനെയാണ്. ഓഹോ, ശരി ശരി, അപ്പോ എൻ്റെ ഹയാത്ത് കാലത്ത് ഞാൻ ചെയ്തത് മാത്രമേ എനിക്ക് ലഭിക്കുകയുള്ളൂ, എല്ലാത്തൊന്നും എനിക്ക് ലഭിക്കുകയില്ല. എങ്കിൽ ചെയ്യാനുള്ളതൊക്കെ ഞാൻ വേഗം ചെയ്യലാണല്ലോ നല്ലത്. എൻ്റെ സ്വർണ്ണാഭരണങ്ങളും വീടും പറമ്പും എൻ്റെ സ്വത്തും സർവസ്വവും ഞാൻ പള്ളിയിലേക്ക് സംഭാവന ചെയ്താട്ടെ, വഖഫ് ചെയ്താട്ടെ. കാരണം എൻ്റെ ശേഷം നീയൊന്നും എനിക്ക് ചെയ്യില്ല, ചെയ്താൽ എനിക്ക് ഫലം കിട്ടില്ല. എൻ്റെ ശേഷം ഞാൻ ആരും ചെയ്യാനില്ല, എന്നാൽ എനിക്ക് ചെയ്യാനുള്ളതെല്ലാം ഇപ്പോൾ ചെയ്യട്ടെ എന്ന് പറയുമ്പോഴേക്ക് മകൻ്റെ സ്വരം മാറി, ശൈലി മാറി. അങ്ങനെയല്ല ഉമ്മ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പിൻവലിക്കേണ്ടി വന്നു. അപ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലും ചെയ്യേണ്ടത് ഉമ്മ ചെയ്തിൻ്റെ പേരിലല്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഉമ്മമാരൊരിക്കലും മറന്നു പോകരുത്. ഹയാത്ത് കാലത്തെന്ന് മാത്രല്ല, എക്കാലത്തും ഉമ്മയെ ഓർക്കേണ്ടത്. ഉമ്മയുടെ പേരോ ഉമ്മാമയുടെ പേരോ അതിലധിഷ്ഠിതമല്ല. മറിച്ചെങ്കിൽ എത്ര PhD Nobel prize നേടിയാലും കിട്ടാവുന്ന ഒന്നല്ല. പരിശുദ്ധമായ ഫുർഖാനുൽ അളീം 1400 വർഷങ്ങൾക്ക് മുമ്പ് സൂറത്തുൽ അഹ്ഖാഫിൽ 15-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞൊരു വാക്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സമാനമായ ആയത്തുകൾ സൂറത്തുൽ ലുഖ്മാൻ 14-ാമത്തെ ആയത്തിലും മറ്റു പല ആയത്തുകളിലും കാണാം. ഞാൻ ഒന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. മാതാപിതാക്കൾക്കും ഉമ്മാക്കും ഉപ്പാക്കും നന്മ ചെയ്യുക, ഒരിക്കലും അവരെ വെറുപ്പിക്കാതിരിക്കുക, ഗൗരവസ്വരത്തിൽ അവരോട് പെരുമാറാതിരിക്കുക എന്നത് ഖുർആൻ ഉപയോഗിക്കുന്ന പദം വവസ്വൈനൽ ഇൻസാൻ, ഫൈനൽ വേർഡ് എന്നാണ്. വസിയത്ത് എന്നത് നമുക്കറിയാം. അപ്പ പറഞ്ഞതൊന്നും കേൾക്കാത്ത മകൻ ഒരിക്കലും ആ വാക്കിനെതിരെ ചെയ്യാറില്ല. എന്നാൽ ഖുർആൻ ഇവിടെ ഉപയോഗിക്കുന്ന പദം വസിയ്യത്ത്, വവസ്വൈനൽ ഇൻസാൻ, മനുഷ്യകുലത്തോട് ഞങ്ങൾ ഇതാ ചെയ്യുന്ന വസിയ്യത്ത്, ഞങ്ങൾ നൽകുന്ന ഫൈനൽ വേർഡ് ബിവാലിദൈഹി ഇഹ്സാന, നിന്റെ മാതാപിതാക്കളെ ഒരിക്കലും നീ വെറുപ്പിക്കരുത്. മറ്റൊരായത്തിൽ കാണുന്നത് അവർ 100-ലോ 110-ഓ 120-ഓ അതിലപ്പുറമെത്തി വാർദ്ധക്യത്തിലെത്തിയാൽ പോലും ഉഫിൻ, അവരോട് ഛേ എന്നൊരു വാക്ക് പോലും, ഒരു മുഖത്തൊരു നീരസം പ്രകടിപ്പിക്കുക പോലും ചെയ്യരുത്. മുഖത്തെന്തെങ്കിലും ഒരു പൊറുതികേട് കാണിക്കരുത്. എപ്പം വിളിച്ചാലും ഉമ്മായുടെ സവിധത്തെത്തുക, ഉമ്മ പറഞ്ഞതെല്ലാം കേൾക്കുക എന്നതാണ് ഉമ്മാക്ക് ഖിദ്മത്തെടുക്കുക. ഇതാണ്. ആരാണ് ഉമ്മ? ഖുർആൻ പഠിപ്പിക്കുന്നു, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹ. നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളെ പഠിപ്പിച്ചതും വളർത്തിയതും സംരക്ഷിച്ചതും എല്ലാറ്റിലപ്പുറം 10 മാസം നിങ്ങളെ ഗർഭം ചുമന്ന രംഗം, ഉമ്മയും ഉപ്പയും വിവാഹിതരായി 1000 സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്നു. ദാമ്പത്തിക ജീവിതത്തിന്റെ മുഹൂർത്തത്തിലെത്തുന്ന സമയത്താണ് ആ ഗർഭധാരണം ധാരാളം ഉമ്മ ഉപ്പമാർ ഈ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കും. ഫാദർഹുഡും മദർഹുഡും യഥാർത്ഥത്തിൽ അറിയുന്നത് എനിക്കൊരു കുഞ്ഞ്, എൻ്റെ ഭാര്യ ഗർഭം ചുമക്കലോടുകൂടെ എൻ്റെ ഭാര്യയെ ഞാൻ ഉടനെ ടെസ്റ്റിന് കൊണ്ടുപോയി. അങ്ങനെ പോസിറ്റീവ് ആണെന്നറിഞ്ഞാൽ പിന്നീട് എൻ്റെ എല്ലാ ചിന്തകളും എൻ്റെ ഭാര്യയുടെ സുഖപ്രസവത്തിന് വേണ്ടിയാണ്. എൻ്റെ സ്വപ്നങ്ങളെല്ലാം ആ കുട്ടിയുടെ കാര്യത്തിലാണ്. എൻ്റെ ഭാര്യയുടെ ശ്രദ്ധയാവട്ടെ പറയേണ്ടതില്ല. എവിടത്തേക്ക് യാത്ര ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും എന്നിൽ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്, ദൗത്യമുണ്ട്. എൻ്റെ ഗർഭാശയത്തിൽ ഞാൻ ചുമന്നിരിക്കുന്ന ഈ ഗർഭത്തിന് യാതൊരും സംഭവിക്കരുത്. പലരും ഛർദി, ബെഡ് റെസ്റ്റിൽ, പലപ്പോഴും ഗ്ലൂക്കോസ് കയറ്റി, പലപ്പോഴും കാലുകൾ മേലോട്ട് വെച്ച് ഓരോ ഗർഭിണികളും സഹിക്കുന്ന ത്യാഗങ്ങൾ എത്രയാണ്. ആ 40 ആഴ്ചകൾ, 9 മാസവും 9 ദിവസവും, ചിലപ്പോഴാവട്ടെ 10 മാസവും അതിലേറെയുമൊക്കെ ദിവസങ്ങൾ ഉമ്മ ഗർഭം ചുമക്കുന്ന ഓരോ രാവുകളും നിമിഷങ്ങളും, ആ നിമിഷങ്ങളിൽ ഉമ്മയുടെ മനസ്സുകൾ, ആ ഉമ്മ കിടന്നിരുന്നത് ആ 10 മാസം ഗർഭമായ കുഞ്ഞിനെയും വെച്ച് മറ്റു 2 കുട്ടികൾ ഉമ്മയുടെ കയ്യിലും 2 കുട്ടികൾ കട്ടിലും ഭർത്താവിനെ എല്ലാം ഒരേ സമയത്ത് ഉമ്മ ഭക്ഷണം പാകം ചെയ്തത്, ഓരോ രംഗങ്ങളും ആലോചിക്കുക. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഒരു സ്വഹാബി ഹജ്ജിന് വന്നതാണ്. ഇന്നത്തെ പോലെ ആധുനിക സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒന്നുമില്ല. നമുക്കറിയാം, ഇന്ന് മത്താഫ് റബ്ബേ, എൻ്റെ ഉപ്പ 1969 ഹജ്ജിന് പോയി വന്ന് പറഞ്ഞ വാക്ക്, ആ ചരക്കല്ലുകളിൽ ആ നട്ടുച്ചക്ക് തവാഫ് ചെയ്യുമ്പോഴുള്ള പ്രയാസം. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തവാഫ് ചെയ്യുമ്പോഴുണ്ടായിരുന്ന പ്രയാസം എന്തായിരിക്കും? ഒരു സ്വഹാബി അങ്ങകലെ വീട്ടിൽ നിന്ന് ഉമ്മയെ തോളിൽ ചുമന്നു വന്ന് 7 തവാഫ് തെക്ക് തിരകൾക്കിടയിൽ ഉമ്മക്കൊരു പോറലുമേൽക്കാതെ, ഉമ്മക്കൊരുന്തും തള്ളുമേൽക്കാതെ, ഉമ്മായെ ധാരാളം കഷ്ടപ്പെട്ട് 7 തവാഫുകൾ 7 ചുറ്റ് പ്രദക്ഷിണം ചെയ്ത് അങ്ങനെ ആവേശഭരിതനായി സന്തോഷഭരിതനായി, ഏതാണെങ്കിലും ഉമ്മ എന്നെ 10 മാസം ഗർഭം ചുമന്നതിന് ഞാൻ ഉമ്മയെ ഈ പരിശുദ്ധമായ കഅബയുടെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ തവാഫ് ചെയ്തില്ലേ? എന്നിട്ടും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയായി, ഹൽ അദ്ദൈതു ഹഖ്ഖഹാ, അല്ലയോ തിരുദൂതരെ, ആ ഉമ്മ 10 മാസം എന്നെ ഗർഭം ചുമന്നതല്ലേ, ആ ഉമ്മാക്ക് ഈ സൽക്രമം കൊണ്ട് പകരമാവുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചക തിരുമേനി പ്രതികരിച്ചത് ഖാല ലാ ലാ വലൗ ബിസഫ്രത്തിൻ വാഹിദ, ആ ഒരു ചെറിയ വേദനയ്ക്ക് പോലും തുല്യമാവില്ല എന്നും. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഈ വിനീതൻ മലപ്പുറം മേൽമുറി സ്വലാത്തു നഗറിൽ വന്ന് 35 വർഷമായി. 21-ാമത്തെ വയസ്സിൽ വന്നതാണ്. 3-4 വർഷം കഴിഞ്ഞ് ഈ പരിസരത്തുള്ള ഒരു സഹോദരി വന്നു. സഹോദരി വന്നുകൊണ്ട് ആ സഹോദരി കൂടുതൽ പ്രായമില്ല, 10ഓ 40ഓ വയസ്സാണ് പ്രായം. പലവരുടെയും കൺതടത്തിലൂടെ ചോരൊലിച്ചൊലിച്ച് ചാല് വീഴുക എന്ന് കേട്ടിട്ടേയുള്ളൂ. എന്നാൽ ഞാൻ ആദ്യമായി കണ്ടത് ആ സഹോദരിയിൽ നിന്നാണ്. ആ സഹോദരി പറഞ്ഞു, എനിക്ക് 8 മക്കളാണ്. എൻ്റെ മക്കളുടെ പിതാവ് ആകസ്മികമായി മരിച്ചുപോയി. എൻ്റെ മൂത്ത മകനാണ് എല്ലാം നിർവഹിക്കേണ്ട ബാധ്യത. ആ മകനെ 2 വർഷം മുമ്പ് കല്യാണം കഴിപ്പിച്ചു. വലിയ പ്രതീക്ഷയിലായിരുന്നു. എൻ്റെ എല്ലാ മക്കളെയും അവൻ നോക്കുമെന്നായിരുന്നു ധരിച്ചിരുന്നത്. ഞാനും അവളുമായുണ്ടായ എന്തോ വാക്ക് തർക്കത്തിന്റെ പേരിൽ അവൻ വീട് വിട്ടിറങ്ങുകയാണ്, വാടക വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വിനീതനോട് ഉപദേശിക്കാൻ പറഞ്ഞു. പല നിലക്കും ഉപദേശിച്ചു, ഒട്ടും ശ്രദ്ധിച്ചില്ല, സ്വീകരിച്ചില്ല. നാട്ടിലെ കാരണവന്മാർ ഉപദേശിച്ചു, ആരും കേട്ടില്ല. അങ്ങനെ അവസാന നിമിഷം വീട് വിട്ടിറങ്ങുന്ന അന്ന് ആ ഉമ്മ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചോരൊലിപ്പിച്ചുകൊണ്ട് മകനോട് പറഞ്ഞു, പൊന്നുമോനെ, 10 മാസം ഞാൻ നിന്നെ ഗർഭം ചുമന്നില്ലേ? മരണവേദനക്ക് സമാനമായ വേദന സഹിച്ചു ഞാൻ പ്രസവിച്ചില്ലേ? 2 വർഷം ഞാൻ നിന്നെ മുലയൂട്ടിയില്ലേ? ഇത്രയും കാലം ഞാൻ നിന്നെ വളർത്തിയില്ലേ? നീ ഇങ്ങനെ എന്നോട് ചെയ്യുമെന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല മകനെ എന്ന് പറഞ്ഞപ്പോൾ ആ മകൻ ഉമ്മയോട് പറഞ്ഞത്, ഉമ്മ വളരെ വളരെ ശരിയാണ്, എനിക്ക് 34 വയസ്സായി, 15 വർഷക്കാലത്തോളം എന്നെ നിങ്ങൾ സംരക്ഷിച്ചു വളർത്തി. എന്നാൽ 19 വർഷത്തോളം ഞാൻ നിങ്ങളെ അധ്വാനിച്ച് കിട്ടിയതെല്ലാം നിങ്ങൾക്ക് തന്നില്ലു വന്നു. എന്നോട് സംസാരിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞു. പിന്നീട് യാത്ര കൂടുതൽ എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് വന്നു പറഞ്ഞ വാക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ വളരെ വേദനയോടെ വന്നതാണ്, വളരെ പ്രയാസത്തോടെ വന്നതാണ്. എനിക്കൊന്നുമൊന്നുമില്ല. ഇന്ന് ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, എന്നെ ആർക്കും വേണ്ട.
എൻ്റെ ഭാര്യ ഞാൻ നോക്കിയത് എങ്ങനെയെന്ന് പറയാൻ കഴിയില്ല. അവൾക്ക് ഇക്കാലം എത്ര റേഷൻ ഞാൻ അവൾക്ക് കൊടുത്തിട്ടില്ല. വീട്ടിലേക്ക് പോകുമ്പോഴെല്ലാം അവളെ ശരീരം പുഷ്ടിപ്പെടുത്തുന്ന നല്ല നല്ല ടോണിക്കുകളും നല്ല നല്ല വിഭവങ്ങളുമല്ലാതെ ഞാൻ അവളുടെ അടുക്കൽ ചെന്നിട്ടേയില്ല. അവൾ ചോദിച്ചതെന്തുണ്ട് അതൊന്നും ഞാൻ നൽകാതിരുന്നിട്ടില്ല. അവൾ 2 അടിയാണ് ഞാൻ ഡയാലിസ് ചെയ്തു വന്ന്, കാരണം 2 അടിയാണ് എന്നെ അടിച്ചതിന് ഓർക്കാൻ കഴിയുന്നില്ല. ഞാൻ വീട് വിട്ടിറങ്ങി എൻ്റെ മകന്റെ വീട്ടിലേക്ക് ഞാൻ ചെന്നു. അങ്ങനെ മകന്റെ വീട്ടിൽ 3 ദിവസം താമസിച്ചു. മൂന്നാമത്തെ ദിവസം മകൻ എന്നോട് ചോദിച്ചു, വാപ്പാ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ്സിലാണോ പോകുന്നത്? ബസ് സ്റ്റേഷനിലേക്ക് ബസ്സിലാണോ പോകുന്നത്? കാറിലാണോ പോകുന്നത്? ഞാൻ അവിടെ നിൽക്കണ്ട എന്നല്ലേ മകൻ എന്നോട് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ പള്ളിയിൽ വന്ന് നിങ്ങളുടെ മുത്തഅല്ലിമീങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് കേട്ട്, എന്നാൽ പഠിപ്പിക്കുന്നവർക്കുള്ള ഭക്ഷണം എന്തെങ്കിലും എനിക്ക് കഴിക്കാമല്ലോ, എനിക്ക് പള്ളിയിൽ താമസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത് മനസ്സിൽ നിന്ന് മായാൻ കഴിയുന്നില്ല. എനിക്കപ്പോഴേ ഓർമ്മ വന്നത് ആ ഉമ്മ എന്ന് പറഞ്ഞത് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നറിയില്ല. ആ ഉമ്മ അവനോട് പറഞ്ഞിരുന്ന വാക്ക്, 10 മാസം ഞാൻ നിന്നെ ഗർഭം ചുമന്നില്ലേ, ഞാൻ നിനക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ എത്രയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അതാ 10 മാസം ഗർഭം ചുമക്കുന്ന ഒന്നിന് എന്റെയും നിങ്ങളുടെയും വീടും പറമ്പും സർവസ്വം ഉമ്മാക്ക് കൊടുത്താൽ തുല്യമാകുന്നതാണോ? ഞാനും നിങ്ങളും പ്രസവിച്ച ദിവസം ഉമ്മ 1000-ന്റെയും 10,000-ന്റെയും നോട്ട് നമ്മുടെ മുമ്പിൽ നൽകുകയല്ല ചെയ്തത്. ഉമ്മ മാറോട് ചേർത്ത് വെച്ച് മുലത്തുള്ളികൾ നൽകിയതെത്രയാണ്? ഇന്നലെ ഓരോ തുള്ളിയും ഓരോ സദഖകളായിരുന്നില്ലേ? അന്ന് ഉമ്മയല്ലാതെ മറ്റാരും അത് തരാനുണ്ടായിരുന്നില്ലല്ലോ. എത്രയാണ് ഉമ്മയുടെ മടിത്തട്ടിലും ഉമ്മയുടെ വായിലും മൂത്രമൊഴിച്ചത്? എത്ര ദിവസമാണ് ഉമ്മയുടെ ഉറക്ക് ശല്യപ്പെടുത്തിയത്? എത്രയാണ് ഉമ്മയെ വേദനിപ്പിച്ചത്? നടക്കാൻ കഴിയാത്ത സമയത്ത്, കഴുത്തുറക്കുന്ന സമയത്ത് വരെയും ഉമ്മ തോളിലായിരുന്നില്ലേ ഇട്ടിരുന്നത്? ഉമ്മ ഇരിക്കാൻ പഠിപ്പിച്ചത്, ഏഴാൻ പഠിപ്പിച്ചത്, നിൽക്കാൻ പഠിപ്പിച്ചത്, നടക്കാൻ പഠിപ്പിച്ചത്, തിന്നാൻ പഠിപ്പിച്ചത് നമ്മുടെ കൈവശമുണ്ടോ? ആ ഉമ്മായുടെ മുഖത്ത് നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഞാനിപ്പോൾ ആ വിഷയം ദീർഘിപ്പിക്കുന്നില്ല. ആ ഉമ്മയോടുള്ള കടപ്പാട് ഉമ്മായുടെ മരണം വരെയും എന്തു ചെയ്താലും നമുക്ക് മറക്കുകയില്ല. ആ എന്റെയും നിങ്ങളുടെയും ശരീരത്തിൽ വായുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട്, പല ഭാഗങ്ങളുണ്ട്, പല ഹോൾസുകളുണ്ട്, ദ്വാരങ്ങളുണ്ട്. എന്നാൽ ഒരു ദ്വാരം അതിന് പ്രത്യേക ബാധ്യതകളൊന്നുമില്ല. ബയോളജിക്കലായി അത് റിമൈൻഡറാണ്, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അഥവാ 10 മാസം ഉമ്മയുടെ ഗർഭാശയത്തിലും തന്നിട്ടില്ല, ഒരു കാഫ്റ്റീരിയയിലും പോയിട്ടില്ല, ഒരു റെസ്റ്റോറന്റിലും പോയിട്ടില്ല.
ആ പൊക്കിൾ കൊടിയിലൂടെ കിട്ടിയ ബന്ധ വെള്ളമായിരുന്നില്ലേ, ഓക്സിജൻ ആയിരുന്നില്ലേ, എല്ലാം എല്ലാം ഉമ്മായുടെ പൊക്കിൾ കൊടിയായിരുന്നു. ആ പൊക്കിൾ കൊടി എന്റെയും നിങ്ങളെയും ശരീരത്തില് മരണം വരെയും നിലനിൽക്കുന്നത് ആ ഉമ്മായുടെ ബന്ധമാണ് ഓർക്കുന്നതെന്ന് മറന്നു പോകരുത്. അത് ശരീരത്തിന്റെ ഏറ്റവും മധ്യഭാഗത്ത് നിൽക്കുന്നത് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തലാണ്. ആ ഉമ്മായോട് വെറുപ്പിക്കില്ലെന്നൊരു പ്രതിജ്ഞ ഞാനും നിങ്ങളും ഓർക്കുക, ചെയ്യുക. ആ ഉമ്മയെ സന്തോഷിപ്പിച്ചാൽ ആരും നിരാശപ്പെടുകയില്ല. APJ Abdul Kalam ലോകം കണ്ട ഏറ്റവും വലിയൊരു സയന്റിസ്റ്റ് ആയിരുന്നില്ലേ, മിസൽമാൻ ആയിരുന്നില്ലേ, ഇന്ത്യൻ രാഷ്ട്രപിതാവായിരുന്നില്ലേ? അദ്ദേഹത്തെക്കുറിച്ച് എഴുതി ഞാൻ ആലോചിക്കുകയാണ്. ഉമ്മ മരിക്കുന്നത് വരെയും ഉമ്മായുടെ സമ്മതമില്ലാതെ പുറത്തിറങ്ങിയിട്ടേയില്ല. ഈ വിനീതന്റെ ഞങ്ങളുടെ കുടുംബത്തിൽ ഉമ്മാക്ക് ഉപ്പാക്ക് 5 മക്കളാണ്. ഉപ്പ വളരെ മുമ്പേ മരിച്ചുപോയി. ഉപ്പായുടെ ഖബറിനെ സ്വർഗമാ മൗലിദിന്റെ സദസ്സില് ചാലിയത്ത് മൗലിദ് കഴിഞ്ഞു മരിച്ചു. അവരുടെ ദറജനെ ഉയർത്തി കൊടുക്കണേ അല്ലാ. ആ ഇന്ന് ഉമ്മാക്ക് 80 വയസ്സെടുത്തു. 10 വർഷത്തോളമായി ഉമ്മ കിടപ്പിലാണ്. പക്ഷേ ഇന്ന് ഞാൻ ഈ തവണ ഇങ്ങോട്ട് വരുമ്പോൾ ഉമ്മായുടെ അടുക്കൽ ചെന്ന് ഉമ്മായുടെ കാല് പിടിച്ച് ഉമ്മയോട് പൊരുത്തപ്പിടിച്ച് ഉമ്മയുടെ സമ്മതം വാങ്ങിയല്ലാതെ ഒരിക്കലും ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഉമ്മായുടെ 5 മക്കൾ, ആ 5 മക്കൾ ഒരാളും ഇന്ന് അൽഹംദുലില്ലാ ആൺമക്കളിൽ ഒരാളും ദരിദ്രരല്ല, ഒരാളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നില്ല. ഗൾഫ് കൊണ്ടല്ല, ബിസിനസ് കൊണ്ടല്ല, മറ്റൊരു മേഖലയിലുമല്ല, മറിച്ച് ദീനീ രംഗത്ത് പള്ളികൾ കിതാബ് നടത്തി വളർന്നതിന് വിജയത്തിന് കാരണം ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ഉമ്മായുടെ കുരുത്തവും പൊരുത്തവുമാണ്. ഞങ്ങളുടെ ജീവിത വിജയത്തിന്റെ എല്ലാ രഹസ്യങ്ങളും. എൻ്റെ പ്രിയപ്പെട്ടവർ, ആ ഉമ്മ മരിച്ചാലും കടപ്പാട് തീർക്കാൻ പറ്റില്ല. ഇന്ന് വ്യവസായികൾ പ്രമുഖരായ പ്രിയപ്പെട്ട യൂസുഫ് അലി സാഹബ്, ഈ MA Yusuf Ali എപ്പം നാട്ടിൽ വന്നാലും ഉമ്മായുടെയും ഉപ്പായുടെയും ഖബർ സിയാറത്ത് ചെയ്യാതെ ഒരിക്കലും തിരിച്ചു പോവുകയില്ല. ഉമ്മായുടെയും ഉപ്പായുടെയും പേരിൽ യാസീനോദാത്ത നോമ്പുതുറകള്, സദസ്സുകള് ഞാൻ പലപ്പോഴും ആ റമദാനിലെ നോമ്പുതുറകളിൽ കൂടിയതാണ്. ആ കൂടിയ സദസ്സുകളിലൊക്കെയും എല്ലാ ദിവസവും ഉമ്മായുടെയും ഉപ്പായുടെയും പേരിൽ യാസീൻ ഓദിക്കും. ആ ഉമ്മ ഉപ്പയുടെ കടപ്പാട് ചാലിയം ആപ്കോ അബ്ദുൽ കരീം ഹാജി ഉമ്മ മരിച്ച് ഏകദേശം 10-30 വർഷങ്ങളായി. സഫർ 28 ആകുമ്പോഴേക്ക് ഏത് ജോലി തിരക്കിനിടയിലാണെങ്കിലും നാട്ടിൽ വന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് നല്ല നല്ല വിഭവങ്ങൾ നൽകി ആയിരങ്ങൾ വിളിച്ചു വരുത്തി ഉമ്മായുടെ ആണ്ട് കഴിക്കുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് അനുഭവം എനിക്ക് പറയാനുണ്ട്. ഉമ്മയും ഉപ്പയും സന്തോഷിച്ചവർ ആരും പരാജയപ്പെട്ടിട്ടില്ല. അവരെ വേദനിപ്പിച്ചവർ ഒരാളും രക്ഷപ്പെട്ടിട്ടുമില്ല. ആയതുകൊണ്ട് ഉമ്മായുടെ കുരുത്തം, ഉമ്മായുടെ പൊരുത്തം, അതാണ് എൻ്റെ ജീവിത വിജയത്തിന്റെ മുഖമുദ്ര എന്ന് ഓരോരുത്തരും തീരുമാനിക്കുക. അർഹമുർറാഹീമായ അള്ളാഹ് ഞങ്ങളുടെ ഉമ്മ ഉപ്പമാരുടെ കുരുത്തവും പൊരുത്തവും വാങ്ങുന്ന, അവരുടെ പ്രീതി സമ്പാദിക്കുന്ന സജ്ജനങ്ങൾ പെടുത്തണേ അള്ളാഹ്. അവരുടെ കുരുത്തവും പൊരുത്തവും ഇല്ലാതെ എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും എത്ര പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും പടുത്തുയർത്തി ആരോഗ്യ പ്രവർത്തനങ്ങൾ സന്നദ്ധ സേവകരായി എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും എത്ര ഹജ്ജ് ചെയ്തിട്ടും അള്ളാഹു അതിന് സ്വീകരിക്കില്ല തന്നെ. പ്രിയപ്പെട്ട സഹോദരി സഹോദര, എന്റെയും നിങ്ങളുടെയും നിസ്കാരങ്ങളും നോമ്പുകളും ഹജ്ജുകളും ദാനധർമ്മങ്ങളും എല്ലാ സൽപ്രവർത്തനങ്ങളും സ്വീകരിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് റിളൽ വാലിദൈൻ, മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവുമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മറന്നു പോവരുത്. ഇന്ന് തന്നെ ഉമ്മായോടൊന്ന് പൊരുത്തപ്പെടിക്കാൻ, ഇന്ന് തന്നെ ഉമ്മ ഉപ്പായോടൊന്ന് പൊരുത്തപ്പെടിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അർഹമുർറാഹീമായ അള്ളാഹ് ഉമ്മായുടെ കുരുത്തവും പൊരുത്തവും വാങ്ങുന്ന സജ്ജനങ്ങൾ ഞങ്ങളെ പെടുത്തണേ അള്ളാഹ്.